2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ബംഗാൾ ഉൾക്കടലിൽ നിലവിലുള്ള ന്യൂനമർദ്ദം അതിതീവ്ര ന്യൂനമർദ്ദമായി മാറിയതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. വടക്കുപടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിക്കുന്ന സിസ്റ്റം ഇന്ന് രാത്രിയോടെ ഒഡിഷ, ആന്ധ്രാപ്രദേശ് തീരത്ത് ഗോപാൽപൂരിനും പാരദ്വീപിനും ഇടയിലായി കരയിൽ പ്രവേശിക്കാൻ സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. അതിനിടെ ബംഗാൾ ഉൾക്കടലിലെ ഈ സിസ്റ്റം ഇന്നലെ ചുഴലിക്കാറ്റായി മാറിയതായി അമേരിക്കൻ കാലാവസ്ഥാ ഏജൻസിയായ ജോയിന്റ് ടൈഫൂൺ സെന്റർ ഉൾപ്പെടെയുള്ള ചില ഏജൻസികൾ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇത് ഔദ്യോഗിക പ്രഖ്യാപനമല്ല. ഇന്ത്യൻ കാലാവസ്ഥാ വിഭാഗത്തിന്റെ മാനദണ്ഡങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് അവരുടെ മാനദണ്ഡങ്ങൾ. മാത്രവുമല്ല, ലോക കാലാവസ്ഥാ സംഘടനയുടെ നിയമപ്രകാരം ബംഗാൾ ഉൾക്കടൽ ഉൾപ്പെടെയുള്ള വടക്കേ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചുഴലിക്കാറ്റ് ഔദ്യോഗികമായി പ്രഖ്യാപിക്കാനുള്ള അധികാരം ഇന്ത്യൻ കാലാവസ്ഥാ വിഭാഗത്തിനാണ്. ഈ സിസ്റ്റത്തിന്റെ സ്വാധീനത്താൽ ആന്ധ്രാപ്രദേശ്, ഒഡിഷ മേഖലയിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. അതേസമയം അറബിക്കടലിൽ നിലവിൽ തീവ്ര ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇത് അടുത്ത ഏതാനും ദിവസം വടക്കുപടിഞ്ഞാറു ദിശയിൽ സഞ്ചരിക്കാനാണ് സാധ്യത. ഇവയുടെ സ്വാധീനത്താൽ കേരളത്തിൽ വടക്കൻ ജില്ലകളിൽ മഴയ്ക്കുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.